പന്തീരങ്കാവിൽ നവവധുവിനെ വധിക്കാൻ ശ്രമിച്ച കേസിലെ മുഖ്യപ്രതി രാഹുലിന്റെ അമ്മയുടെയും സഹോദരിയുടെയും മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് കോഴിക്കോട് ജില്ലാ സെഷൻസ് കോടതി മാറ്റി. ഇരുവരുടെയും അറസ്റ്റ് തടയണമെന്ന പ്രതിഭാഗവാദവും കോടതി അംഗീകരിച്ചില്ല. ഈ മാസം ഇരുപത്തിയേഴിന് മുൻകൂർ ജാമ്യാപേക്ഷ വീണ്ടും പരിഗണിക്കും.
കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്യലിന് ഹാജരാകാനായി ഫറോക്ക് A C P Saju K Abraham രാഹുലിന്റെ അമ്മ ഉഷാകുമാരിക്കും സഹോദരി കാർത്തികയ്ക്കും നോട്ടീസ് നൽകിയതിന് പിന്നാലെയാണ് ഇവർ മുൻകൂർ ജാമ്യാപേക്ഷ തേടി കോടതിയെ സമീപിച്ചത്. ഇന്ന് കോഴിക്കോട് ജില്ലാ സെഷൻസ് കോടതി മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ചെങ്കിലും പോലീസ് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നില്ല. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി പ്രോസിക്യൂഷൻ റിപ്പോർട്ട് സമർപ്പിക്കാൻ സാവകാശം തേടി. ഇത് അംഗീകരിച്ച കോടതി മുൻകൂർ ജാമ്യം പരിഗണിക്കുന്നത് ഇരുപത്തിയേഴിലേക്ക് മാറ്റി. മുൻകൂർ ജാമ്യം പരിഗണിക്കുന്നതുവരെ ഇരുവരുടെയും അറസ്റ്റ് തടയണമെന്ന് ഉഷാകുമാരിയുടെയും കാർത്തികയുടെയും അഭിഭാഷകനായ ഷമീം പക്സാൻ വാദിച്ചു. എന്നാൽ അറസ്റ്റ് തടയണമെന്ന ആവശ്യവും കോടതി പരിഗണിച്ചില്ല. മുൻകൂർ ജാമ്യം നൽകുന്നത് തടയാൻ പോലീസ് മനഃപൂർവ്വം റിപ്പോർട്ട് സമർപ്പിക്കാതിരുന്നതാണെന്ന് അഭിഭാഷകനായ ഷമീം പക്സാൻ ആരോപിച്ചു.
പരാതിക്കാരി നൽകിയ എഫ് I S പ്രകാരം രാഹുലിനെതിരെ മാത്രമേ കേസുള്ളൂ. അവിഹിതമാണ് അവിടെയുള്ള കേസ്. ആ അവിഹിതത്തെ പിന്നീട് പോലീസ് ഫാബ്രിക്കേറ്റ് ചെയ്തുകൊണ്ട് സ്ത്രീധനത്തുമായി ബന്ധപ്പെട്ട പീഡനമായി മാറ്റിക്കൊണ്ട് പുതിയ റിപ്പോർട്ട് ഫയൽ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്. എന്നാൽ പോലീസ് മനഃപൂർവ്വം റിപ്പോർട്ട് വൈകിപ്പിച്ച്, അതുകൊണ്ട് തന്നെ ഇന്നത്തെ കേസ് പോലീസ് റിപ്പോർട്ട് ഫയൽ ചെയ്യാത്തതിൻ്റെ പേരിൽ ഇരുപത്തേഴിലേക്ക് വെക്കേണ്ടത്.
രാഹുലിന്റെ അമ്മയായ ഉഷാകുമാരിയുടെ ചികിത്സാ രേഖകളും അഭിഭാഷകൻ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഇവർ ഇപ്പോഴും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. മുൻകൂർ ജാമ്യം പരിഗണിക്കുന്നത് നീട്ടിയതോടെ ഇവരെ ചോദ്യം ചെയ്യാനുള്ള നടപടികൾ വേഗത്തിലാക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. Kerala Vision News, Kozhikode.